കലാപത്തെ തുടർന്ന് പഠനം പാതിവഴിയിലായപ്പോൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച കേരളത്തിന് മണിപ്പൂർ വിദ്യാർത്ഥികളുടെ കൈത്താങ്ങ്. മണിപ്പൂരിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 1 ലക്ഷം രൂപ നൽകി. ADM K Naveen Babu തുക ഏറ്റുവാങ്ങി.
മണിപ്പൂരിൽ കലാപം കത്തിപ്പടർന്നപ്പോൾ പഠനം പാതിവഴിയിലായ വിദ്യാർത്ഥികളെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച സംസ്ഥാനമാണ് കേരളം. കണ്ണൂരിൽ പഠനത്തിനായി എത്തിയ മണിപ്പൂർ വിദ്യാർത്ഥികൾ വയനാടിന്റെ ദുഃഖത്തിൽ പങ്കുചേർന്നു. ഒരുമിച്ച് അവർ മെഴുകുതിരികൾ തെളിയിച്ചു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായധനം കൈമാറാനായി കണ്ണൂർ കളക്ട്രേറ്റിൽ എത്തിയതായിരുന്നു വിദ്യാർത്ഥികൾ. വയനാടിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചും ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ടും മുഖ്യമന്ത്രിക്കുള്ള കത്തും വിദ്യാർത്ഥികൾ കൈമാറി. ADM Naveen ബാബുവിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിദ്യാർത്ഥികൾ ധനസഹായവും നൽകി. വലിയ ദുരിതത്തിനിടയിലും 1 ലക്ഷം രൂപയാണ് മണിപ്പൂർ വിദ്യാർത്ഥികൾ വയനാടിനായി ശേഖരിച്ചത്. മണിപ്പൂരിലെ പരമ്പരാഗത ആചാരപ്രകാരം വയനാട്ടിൽ മരണപ്പെട്ടവരോടുള്ള ആദരസൂചകമായി മണിപ്പൂരി ഷോളും കൈമാറി. യൂണിവേഴ്സിറ്റിയിലെ LLB വിദ്യാർത്ഥി ഗൗലങ്കമണിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പഠിക്കുന്ന മണിപ്പൂരി വിദ്യാർത്ഥികളിൽ നിന്നും ശേഖരിച്ച തുകയാണ് സഹായധനമായി നൽകിയത്.
We feel sorrow towards the people of Wayanad, and we grieve up on the people who have passed away because of the tragic landslide. We are deeply, deeply saddened for this landslide. So we feel sorry, and also we express our grief towards the people of Wayanad. The KSO, the Kuki Student Organization Kerala, has started raising funds for the people of Wayanad, and this has spread across India and from different different city branches. The student have started contributing sum of money like 100, 200, contribute to this relief fund that we have raised for the people of Wayanad, and that's how we are able to collect and raise funds for the people.
മണിപ്പൂരിൽ നിന്നുള്ള 50ഓളം വിദ്യാർത്ഥികൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി, PG, PhD തുടങ്ങിയ കോഴ്സുകളിൽ പഠിക്കുന്നുണ്ട്. കണ്ണൂർ യൂണിവേഴ്സിറ്റി ക്ഷേമ വിഭാഗം ഡയറക്ടർ ഡോക്ടർ നബീസ ബേബിയുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ എത്തിയത്. യൂണിവേഴ്സിറ്റിയിലെ NSS വിദ്യാർത്ഥികൾ 10 ലക്ഷം രൂപയോളം മുടക്കി ആദ്യഘട്ടത്തിൽ വയനാട്ടിലെ ജനങ്ങൾക്ക് അവശ്യവസ്തുക്കൾ എത്തിച്ചിരുന്നതായും വയനാട്ടിലെ ദുരിതബാധിതർക്കായി 25 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നും ഡോക്ടർ നഫീസ പറഞ്ഞു. എല്ലാ ദിവസവും വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലും സംഭരണ കേന്ദ്രങ്ങളിലുമായി യൂണിവേഴ്സിറ്റിയിലെ 50 NSS വളണ്ടിയർമാർ സേവനം അനുഷ്ഠിക്കുന്നുണ്ടെന്നും ഡോക്ടർ നഫീസ അറിയിച്ചു. News bureau, Kannur.